നമ്മളിപ്പോൾ കാണുന്നത് സീസർ പാലസ്, നവാഡയിലുള്ള അല്ലെങ്കിൽ ലാസ് വേഗസിലുള്ള സീസർ പാലസിൻ്റെ ഫ്രണ്ടാണ് ഇത്. അതിൻ്റെ ഫ്രണ്ടിലുള്ള നിർമ്മിതികളാണ്. Julius Caesar ആരാണെന്ന് നിങ്ങൾക്ക് കൃത്യമായി അറിയാം. ഫോർട്ടി ഫോർ ബി സിയിൽ ഒരു ഇറ്റാലിയൻ ഡിക്റ്റേറ്ററായിരുന്നു. പുള്ളി ഒരു ആർമിയുടെ ജനറലായിരുന്നെന്ന് നിങ്ങൾക്ക് വായിച്ചാൽ കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാകും. അതിനെ അനുസ്മരിപ്പിക്കുന്ന ഒരു പാലസ് ഹോട്ടൽ സമുച്ചയമാണ് ഈ വാത് ഈ ഫ്രണ്ടിൽ കാണുന്നത്. അവിടെ ഞാൻ വിസിറ്റ് ചെയ്തപ്പോൾ എടുത്ത ഷോട്ടുകളാണ്. അതിൻ്റെ തൊട്ട് സൈഡിൽ കൂടെ വലിയൊരു ഹോട്ടലുണ്ട് ഇവരുടെ തന്നെ. ഈ ഹോട്ടലിൻ്റെ ഫ്രണ്ടിലേക്ക് പോകുന്നിടത്തുള്ള സ്റ്റാച്ചു ആണ്. ആ സ്റ്റാച്ചു ക്ലോസപ്പ് ചെയ്യാൻ സാധിക്കാതെ എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ. ഇതാണ് സീസർ പാലസിൻ്റെ ഫ്രണ്ട് സൈഡ്. സൈഡിലെ ഹോട്ടലിൻ്റെ ഫ്രണ്ടിൽ വലിയൊരു അട്രാക്റ്റീവായ ഒരു ഒരു ഫൗണ്ടനുണ്ട്. അപ്പോൾ ഇതാണ് എൻ്റെ സ്ട്രീറ്റ്, ഫ്രണ്ടിലെ street. I would highly recommend to visit this place whenever you have a chance in Las Vegas. It's a Caesar Palace. അത് മാത്രമല്ല, നല്ല രസകരമായ എല്ലാ സംഭവങ്ങളും ഈ ഹോട്ടലിനകത്തുണ്ട്. പല പല ഷോകളുണ്ട്, അതുപോലെ കസിനോസ് ഉണ്ട്. ഇതാണ് ഇതിൻ്റെ ഒരു ഫ്രണ്ട് ഏരിയ. ഇവിടം കണ്ടാൽ നമുക്ക് അകത്ത് കയറാൻ കുറേ സമയം പിടിക്കും, കാരണം അത്രയധികം ബ്യൂട്ടിഫുള്ളാണ് ഇതിൻ്റെ ഫ്രണ്ടിൽ. ഈ നല്ലൊരു വാട്ടർ ഫൗണ്ടന്, ഇതിൻ്റെ സൗണ്ടൊക്കെ നിങ്ങൾക്ക് കേൾക്കാൻ സാധിക്കും. ഈ സൗണ്ട് കേട്ടാൽ കുറേ നേരം നിന്ന് പോകും, അതുപോലെ ബ്യൂട്ടിഫുള്ളാണ്. ഞാൻ റൗണ്ട് ചെയ്തു, എന്നാലും നമ്മൾ ഈ ഷോർട്ട് വീഡിയോയിൽ മുഴുവൻ കാണിക്കാൻ സാധിക്കില്ലല്ലോ. അതിനുശേഷം പിന്നെ ഹോട്ടലിനകത്ത് കയറിയാൽ പല പല ഷോകളുണ്ട്. ഇത് വൺ ഓഫ് the ഷോയാണ് ഇപ്പം നമ്മൾ കാണുന്നത്. ഈ ഷോയിൽ പണ്ടത്തെ ചരിത്രങ്ങൾ ഉണർത്തുന്നതാണ്. ഇതിൻ്റെ ബാക്ക്ഗ്രൗണ്ടിലെ മ്യൂസിക്കോ ഒന്നും നമുക്ക് റെക്കോർഡ് ചെയ്യാൻ സാധിക്കത്തില്ല. സാധിക്കാം, പക്ഷേ അത് നമുക്ക് യൂട്യൂബിലിടാൻ സാധിക്കത്തില്ല. അതുപോലെ തന്നെ ഇത് ഈ കാണുന്ന ഈ സ്റ്റാച്ചു ഒക്കെ താഴെ നിന്ന് ഓട്ടോമാറ്റിക്കലി മുകളിലോട്ട് പൊങ്ങി വരും. അതുപോലെ ഇതിൻ്റെ ഫൈനലി ഒരു വലിയൊരു ഫയറൊക്കെ ഇങ്ങനെ ഒരു ഒരു സ്വേർഡിൽ നിന്ന് വരുന്നുണ്ട്. ആ ഫയർ നമുക്ക് ഫീൽ ചെയ്യും, അതുപോലെ ചൂടാണ്. പക്ഷേ വളരെയധികം സേഫ്റ്റി ഉണ്ട് ഇവിടെ. ഈ താഴെ ഞാൻ ഓഡിയൻസിനെ എടുത്തില്ലെന്നുള്ളൊരു നൂറുകണക്കിന് ആൾക്കാർ ഇത് വാച്ച് ചെയ്തുകൊണ്ടായിരിക്കുന്നത്. എവരി അവറിലുണ്ട് ഈ ഈ പ്രോഗ്രാം. നിങ്ങൾ വരാൻ ഇവിടെ സാധിക്കുന്ന സമയത്ത് വന്ന് കാണുക. It's a very amazing show and amazing place to visit for enjoyment. This brought you by Seven Seas Mallu. I am Z J and thank you for watching Seven Seas Mallu. അടുത്ത ഷോട്ടുമായിട്ട് ഉടനെ ഉണ്ടാവും. Thank you.